രാജാക്കാട്ടിൽ അനുവദിച്ച ഫയർഫോഴ്സ് യൂണിറ്റിന്റെ നിർമ്മാണം പ്രഖ്യാപനത്തിലൊതുങ്ങി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകാമെന്ന് ഗ്രാമപഞ്ചായത്ത് അറിയിച്ചിരുന്നെങ്കിലും പദ്ധതി നടപ്പിലായില്ല. തോട്ടം കാർഷിക മേഖലയിൽ അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ഫയർഫോഴ്സ് എത്തുന്നത് കിലോമീറ്ററുകൾ അകലെയുള്ള മേഖലകളിൽ നിന്നാണ്. 2019-ൽ പ്രഖ്യാപിച്ച രാജാക്കാട് മിനി ഫയർ സ്റ്റേഷന് മന്ത്രിസഭാ യോഗത്തിന്റെ അംഗീകാരം ലഭിച്ചത് 2021-ലാണ്. തുടർന്ന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി നൽകാൻ പഞ്ചായത്തിനോട് നിർദ്ദേശിച്ചിരുന്നു. രാജാക്കാട് ബസ് സ്റ്റാൻഡിലെ കെട്ടിടം വിട്ടു നൽകാമെന്ന് ഗ്രാമപഞ്ചായത്ത് അറിയിക്കുകയും ചെയ്തു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല.
2019-ലെ LDF മന്ത്രിസഭ രാജാക്കാട് ഒരു മിനി ഫയർ സ്റ്റേഷൻ അനുവദിക്കുന്നതിന് വേണ്ടി തീരുമാനമുണ്ടാക്കി. എന്നാൽ ഇത് നാളിതുവരെയും ആ മിനി ഫയർ സ്റ്റേഷൻ രാജാക്കാടിൽ കൊണ്ടുവരുന്നതിന് വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, രാജാക്കാട് ഇപ്പോൾ എന്തെങ്കിലും ഒരു അപകടങ്ങൾ ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഒരാൾ വെള്ളത്തിൽ പോവുകയോ തീ പിടിക്കുകയോ ചെയ്താൽ രാജാക്കാട് ഒരു ഫയർ സ്റ്റേഷൻ, ഫയർ ഫോഴ്സിന്റെ വണ്ടി എത്തിച്ചേരണമെങ്കിൽ ഒന്നെങ്കിൽ മൂന്നാറിൽ നിന്നോ അല്ലെങ്കിൽ അടിമാലിൽ നിന്നോ വേണം. ഇവിടെ ഒരു വിഷയം ഉണ്ടായാൽ, ഒരു വീട് കത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ആ വീട് കത്തി തീർന്നാലും ഇവിടെ ഫയർ സ്റ്റേഷൻ വന്ന് ഇവിടുത്തെ തീ അണയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് 2019-ൽ സർക്കാർ അനുവദിച്ച മിനി ഫയർ സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് രാജാക്കാട് നൽകിക്കൊണ്ട് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ നിലയിൽ എനിക്ക് പറയാനുള്ളത്.
രാജാക്കാട്, രാജകുമാരി, സേനാപതി, ശാന്തൻപാറ, ബൈസൺവാലി, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അപകട സാഹചര്യങ്ങൾ ഉണ്ടായാൽ വേഗത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു രാജാക്കാട് ഫയർഫോഴ്സിന്റെ പ്രഖ്യാപനം. നിലവിൽ 30 കിലോമീറ്ററുകളിൽ അധികം അകലെയുള്ള നെടുങ്കണ്ടം, അടിമാലി, മൂന്നാർ യൂണിറ്റുകളിൽ നിന്നുമാണ് അഗ്നിശമന സേന മേഖലകളിൽ എത്തുന്നത്. വിദൂര മേഖലകളിൽ നിന്നും ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കും.